അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പെരിന്തൽമണ്ണ അടുത്ത്, പെരിന്തൽമണ്ണയിൽ നിന്ന് മലപ്പുറം റൂട്ടിൽ പനങ്ങാങ്ങര എന്ന് പറയുന്ന സ്ഥലത്താണ്. പനങ്ങാങ്ങര ജുമാ മസ്ജിദ്. ഈ പള്ളിയുടെ തൊട്ടു ചാരിയായിട്ട് ഒരു വലിയ മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ സ്ഥിരം യാത്ര പോകുന്നൊരു റൂട്ടാണ്. പലപ്പോഴും ഈ മക്കാം ഇങ്ങനെ കാണാമെന്നല്ലാതെ ഈ മഹാനെക്കുറിച്ച് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. അൽഹംദുലില്ലാ, ഇന്ന് ഈ വഴിയുള്ള യാത്രയിൽ ഇവിടെ ഇറങ്ങി അൽഹംദുലില്ലാ ഇവിടെ ziyarath ചെയ്യാൻ സാധിച്ചു. അല്ലാഹു തആല ഈ മഹാന്റെ ദർജകൾ ഉയർത്തി കൊടുക്കട്ടെ, ആമീൻ.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
അപ്പോൾ ഇവിടുത്തെ ചരിത്രം എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ ഏകദേശം ഒരു 68 വയസ്സൊക്കെ പ്രായമുള്ളൊരു ഉപ്പയുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഒരുപാട് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട് എന്നാണ്. അവരുടെ ഉപ്പാൻ്റെ ഉപ്പാട്, അതായത് വല്യുപ്പാൻ്റെ ഒക്കെ അവരുടെയും മുമ്പ് ഉള്ള ഒരു മക്കബറയാണ് ഈ മക്കാമ എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു തലമുറക്കൊന്നും ഈ മഹാനവറുകളുടെ പേരോ മറ്റു കാര്യങ്ങളോ ഒന്നും അറിയില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ പണ്ട് കാലത്തൊന്നും ഈ ആളുകളുടെ പേരും അതല്ലെങ്കിൽ അവരുടെ ജനന തീയതിയോ മരണസമയമൊന്നും കൃത്യമായിട്ട് എഴുതി വെക്കുന്ന ഒരു പരിപാടി പണ്ടില്ലല്ലോ. ഒരു 100 വർഷങ്ങൾക്ക് മുമ്പൊന്നും ഇല്ലല്ലോ. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഇപ്പോൾ വല്യപ്പാരൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൃത്യമായിട്ടൊരു വയസ്സിൻ്റെ ഒരു റെക്കോർഡൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം എന്നതുപോലെ അതിൻ്റെയും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട ഒരു മഹാനായതുകൊണ്ട് തന്നെ ഇവരുടെ കൃത്യമായ പേരും മറ്റു വിവരങ്ങളൊന്നും ഇപ്പോൾ ഇവിടെ ജീവിച്ചിരിക്കുന്ന തലമുറകൾക്കൊന്നും അറിയില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷെങ്കിലും വലിയൊരു മഹാനാണ്, ധാരാളം അനുഭവങ്ങളും അനുഭവസ്ഥരും ഉണ്ട്. എന്ന് മാത്രമല്ല, പല നാടുകളിൽ നിന്നൊക്കെ ഇവിടെ പ്രത്യേകം ziyarath ഇന് വരുന്ന ആളുകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ആരാണെന്നൊന്നും അറിയില്ല, പല നാടുകളിൽ നിന്നും ഇവിടെ ഒരുപാട് ആളുകൾ ziyarath ഇന് വരാറുണ്ട് എന്ന് ആ ഉപ്പ പറയണ്ടായി. പിന്നെ എല്ലാ ദിവസവും ഇവിടെ ziyarath. പിന്നെ ഈ നാട്ടിലെ ആളുകൾ ziyarath ചെയ്യാൻ വരാറുണ്ട്. അസുഖങ്ങളും അവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ മാറാൻ വേണ്ടി നേർച്ചയാക്കലും അതുപോലെ തന്നെ അവർക്ക് അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ നാട്ടിലുള്ള പരിസര പ്രദേശത്തുള്ള മറ്റു ഇതര മത സുഹൃത്തുക്കളാണെങ്കിലും അവരും ഇവിടെയൊക്കെ നേർച്ചകൾ കൊടുക്കാറുണ്ട്, സംഭാവനകൾ കൊടുക്കാറുണ്ട്, ഇവിടെ വരാറുണ്ട്. അങ്ങനെ വലിയൊരു മഹാനാണ്. പറയപ്പെടുന്നത് ഒരു യാത്രയിൽ, അജ്മീറിലേക്കാണെന്ന് പറയപ്പെടുന്ന ഒരു യാത്രയിൽ, ആ യാത്ര മധ്യേ ഇവിടെ വെച്ച് മരണപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഇവിടെ മറവ് ചെയ്തു. പണ്ട് കാലത്ത് ഇവിടെ ഒരു റോഡ് സൈഡിൽ ഒരു നിസ്കാരപ്പള്ളി ഉണ്ടായിരുന്നു. ആ നിസ്കാരപ്പള്ളിയാണ് ഇപ്പോൾ ഈ ഒരു പള്ളിയായി മാറിയിട്ടുള്ളത്, വലിയ പള്ളിയായിട്ട് മാറിയിട്ടുള്ളത്. ഇപ്പോൾ പണ്ട് കാലത്തെ ഒരു പള്ളിയും ഒരു ചെറിയൊരു പള്ളിയും ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ഏതായിരുന്നാലും വലിയൊരു മഹാനാണ്, പണ്ട് കാലത്തെ ഒരു വലിയ മഹാനാണ് എന്ന് ആളുകൾ പറഞ്ഞു പോരുന്ന ഒരു മഖ്ബറയാണ്. അള്ളാഹു തആല ഈ മഹാൻ്റെ ദർജകൾ ഏറ്റിക്കൊടുക്കട്ടെ. വരാനും ziyarath ചെയ്യാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ മഹാൻ്റെ ഹക്കജാ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു തആല പുറത്തു തരട്ടെ. നമ്മുടെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി തരട്ടെ. മക്കളില്ലാത്തവർക്ക് അള്ളാഹു തആല ഈ മഹാൻ്റെ ബർക്കത്ത് കൊണ്ട് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജോലിയില്ലാത്തവർക്ക് അള്ളാഹു ഹൈറായ ജോലി നൽകട്ടെ. അതേപോലെ തന്നെ സ്വന്തമായി ഭവനങ്ങളില്ലാത്തവരുണ്ട്, വീടില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെയും നല്ല ബറക്കത്തുള്ള വീട് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ മഹാൻ്റെ മദതും കാവലും പൊരുത്തവും സഹായവും ഒക്കെ അള്ളാഹു തആല നമുക്കും നാമുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.